ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
40 മത്സ്യത്തൊഴിലാളികളുമായി ചാവക്കാട് കടപ്പുറം മുനയ്ക്കക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ വള്ളം എഞ്ചിൻ നിലച്ച കടലിൽ കുടുങ്ങി. വിവരമറിഞ്ഞ ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് റെസ്ക്യൂ സംഘം വള്ളം കെട്ടിവലിച്ച് കരക്കെത്തിച്ച് തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. ചാമക്കാല തീരത്തുനിന്ന് 19 കിലോമീറ്റർ ദൂരത്തിൽ കടലിൽ വെച്ചാണ് കാവിലമ്മ എന്ന ഇൻബോർഡ് വള്ളത്തിന്റെ എഞ്ചിൻ നിലച്ചത്. വലപ്പാട് സ്വദേശി ചാങ്ങാരത്ത് ഗോപിയുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു വള്ളം. 40 തൊഴിലാളികളുമായി മത്സ്യബന്ധന വള്ളം എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയെന്ന വിവരം അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിൽ ലഭിച്ചതോടെ ഫിഷറീസ് അസിസ്റ്റന്റ് ഡയറക്ടർ എം.എഫ്. പോളിന്റെ നിർദ്ദേശാനുസരണം രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. Marine Enforcement and Vigilance Wing ഓഫീസർമാരായ V N. Prashant Kumar, E R. Shinilkumar, V M. Shaibu, civil police officer Avinash, rescue ഗാർഡുമാരായ ഫസൽ, ഷിഹാബ്, അജിത് കുമാർ, ബോട്ട് സ്രാങ്ക് റസാക്ക്, എഞ്ചിൻ ഡ്രൈവർ റഷീദ് എന്നിവർ കടലിലെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. ഈ ആഴ്ചയിൽ മൂന്നാമത്തെ യാനമാണ് ഇത്തരത്തിൽ കടലിൽ അകപ്പെടുന്നത്. മത്സ്യബന്ധന യാനങ്ങൾ വാർഷിക അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതും കാലപ്പഴക്കം ചെന്ന യാനങ്ങൾ ഉപയോഗിച്ച് മത്സ്യബന്ധനത്തിന് പോകുന്നതുമാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കാൻ കാരണമാകുന്നതെന്ന് ഫിഷറീസ് അധികൃതർ പറഞ്ഞു. ജില്ലയിൽ രക്ഷാപ്രവർത്തനത്തിന് ഫിഷറീസ് വകുപ്പിന്റെ രണ്ട് ബോട്ടുകൾ ചേറ്റുവയിലും അഴീക്കോടും ഒരുക്കിയതായും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന മറൈൻ എൻഫോഴ്സ്മെന്റ് യൂണിറ്റ് ഉൾപ്പെട്ട ഫിഷറീസ് സ്റ്റേഷൻ സജ്ജീകരിച്ചതായും തൃശൂർ ജില്ലാ fisheries deputy director K V. Sugandhakumari അറിയിച്ചു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.